jewelry ഗ്രൂപ്പായ അച്ചായൻസ് ഗോൾഡിന് ഒരു കോടിയേറെ പിഴയിട്ട് ജി എസ് ടി വകുപ്പ്. കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനയിലാണ് സ്വർണം വിൽക്കുന്നതിന്റെ മറവിൽ achayan's gold ഉടമ ടോണി വർക്കിച്ചൻ കോടികളുടെ നികുതി വെട്ടിപ്പ് നടത്തിയതായി ജി എസ് ടി വിഭാഗത്തിന്റെ പരിശോധനയിൽ കണ്ടെത്തിയത്. പഴയ സ്വർണം വാങ്ങി വിൽക്കുന്നതിൽ ക്രമക്കേടുണ്ടെന്നാണ് ജി എസ് ടി വിഭാഗം കണ്ടെത്തിയിരിക്കുന്നത്. ഒരു കോടിയേറെ രൂപയാണ് അച്ചായൻസ് ഗോൾഡിന്റെ നികുതി വെട്ടിപ്പ്. കണക്കിൽപ്പെടാത്ത പണവും സ്വർണവും ജി എസ് ടി വകുപ്പ് ഉദ്യോഗസ്ഥർ കണ്ടെത്തുകയും ചെയ്തു. കോട്ടയത്തെ പ്രമുഖ jewelry സ്ഥാപനമാണ് achayan's gold. മറ്റ് ജില്ലകളിലും ഷോറൂമുകളുണ്ട്. അയർക്കുന്നം കുടവശ്ശേരി ടോണി വർക്കിച്ചനാണ് ജ്വല്ലറിയുടെ ഉടമ. വലിയ രീതിയിൽ പരസ്യം നൽകിയും ചാരിറ്റി പ്രവർത്തനങ്ങളുമായി പൊതുരംഗത്ത് നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ് ടോണി. മുൻപ് വാഹനത്തിന്റെ ഇഷ്ട നമ്പറിന് വേണ്ടി ലക്ഷങ്ങൾ മുടക്കിയും ടോണി വാർത്തകളിൽ ഇടം പിടിച്ചിരുന്നു. കൂടാതെ വിവാദ വിഷയങ്ങളിൽ തന്റേതായ ഇടപെടൽ നടത്തിയും വാർത്തകളിൽ ഇടം പിടിക്കാനും ശ്രമിച്ചിരുന്നു.
എന്താ അച്ചായ ഈ വാർത്തയെ കേട്ട എന്താ അച്ചായ? അതൊന്ന് അച്ചായൻ ഒന്ന് പറഞ്ഞു തരണം. ഇതിനൊരു ക്ലാരിറ്റി വീഡിയോ അച്ചായൻ ചെയ്യണം. ഓക്കെ, ഈ പണ്ടൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് കായംകുളം കൊച്ചുണ്ണീര കുറച്ച് കഥകളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ഒരു പരിപാടിയല്ലേ അച്ചായൻ ഈ കാണിക്കുന്നത് എന്ന് പറ്റിച്ച് പാവത്തുങ്ങളെ കൊടുക്കുക എന്നതായിരുന്നല്ലോ അദ്ദേഹത്തിന്റെ ഒരു സ്റ്റൈൽ. അതുപോലെ ഇപ്പൊ ഗവൺമെന്റിനെ വെട്ടിച്ചിട്ട് സാധാരണ ആളുകൾ ആളുകൾക്ക് കൊടുക്കുക, ജനങ്ങളുടെ സിമ്പതി പിടിച്ചു പറ്റുക, ആ ഒരു ലൈൻ പിടിച്ചല്ലേ അച്ചായൻ അങ്ങനെ പൊക്കോണ്ടിരിക്കുന്നത്. ഇതിനൊരു മറുപടി വീഡിയോ ഒട്ടനടി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അച്ചായൻ ചെയ്യണേ കേട്ടോ. Wait and see. Hi, hello, നമസ്കാരം. tharuzworldലേക്ക് സ്വാഗതം. ഒരുപാട് ആളുകൾ വീഡിയോ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ്. അപ്പം സബ്സ്ക്രൈബ് ചെയ്ത് കാണണം. പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you. എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വിഷയം ടോണി അച്ചായനാണേ. അപ്പം നമ്മൾ കഴിഞ്ഞ ദിവസം ടോണി അച്ചായനെ പറ്റി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മറുപടിയായിട്ട് അച്ചായൻ കരഞ്ഞ് മെഴുകി വന്നിട്ടുണ്ട്. മറ്റൊന്നുമല്ല, അച്ചായൻ്റെ പി ആർ പറഞ്ഞു കൊടുത്ത കണക്ക് കുറേ ഡയലോഗും കാണാതെ പഠിച്ച് എൻ്റെ പൊന്നച്ചായ ഒറ്റ നോട്ടത്തിൽ പറയാം, എന്തിനാ അച്ചായ ഇങ്ങനെ അഭിനയിച്ച് മെഴുകുന്നത്? അത് കാണുമ്പം തന്നെ അറിയാം അഭിനയിക്കാണ്, ഒരു ഒറിജിനാലിറ്റി ഇല്ല. മോശം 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 മോശം. പിന്നെ അച്ചായന് യൂട്യൂബേഴ്സിനൊക്കെ ഭയങ്കര പുച്ഛമല്ലേ, എന്തിനാ ചായ ഇങ്ങനെ കിടന്ന് വിയർക്കുന്ന പാവ യൂട്യൂബേഴ്സ്. ഞങ്ങളൊരു വീഡിയോ ഇട്ടപ്പോൾ അച്ചായൻ ഇത്രയും പേടിച്ച് വിറച്ചു പോയോ? അയ്യയ്യോ. അന്ന് ആ വീട്ടിൽ കാട്ടാക്കട വീട്ടിൽ പോയപ്പോൾ വളരെ വ്യക്തമായിട്ട് അച്ചായൻ ആ വീഡിയോയിൽ പറഞ്ഞെങ്കിൽ ഇങ്ങനെ കിടന്ന് വിയർക്കണ്ടായിരുന്നു. അച്ചായൻ അതിനകത്ത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഞാൻ വെച്ചു കൊടുത്ത വീട് എന്ന് എടുത്തെടുത്ത് പറയുന്നുണ്ട്. പക്ഷേ സത്യം ഇപ്പൊ പുറത്തു വന്നില്ലേ, അടപടലം വീണില്ലേ അച്ചായ? ഞങ്ങളുടെ കുറ്റമല്ല, ഞങ്ങളുടെ കയ്യിൽ തെളിവ് തെളിവ് വെച്ചിട്ടാണ് ഞങ്ങൾ സംസാരിച്ചത്. അത് കൂടാതെ സീക്രട്ട് ഏജന്റ് പറഞ്ഞിട്ടുണ്ട്, രജനീഷിനെ വിളിച്ച് ചോദിച്ചപ്പോൾ രജനീഷ് കൃത്യമായി പറഞ്ഞു ആ വീഡിയോയിൽ അച്ചായന്റെ പേര് ആ വീട്ടുകാർ പറഞ്ഞിട്ടില്ല. എന്തിനാ അച്ചായ ഇപ്പൊ പുതിയ സ്ക്രിപ്റ്റുമായിട്ട് വന്ന ആ പാവത്തുങ്ങളെ വിറപ്പിച്ച് പേ പേടിപ്പിച്ചോ? അതാണോ പാവത്തുങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നത്? അവിടെ എന്തായാലും ഭയങ്കരമായ ഒരു നാടകം നടന്നിട്ടുണ്ട്. അതിന്റെ ഫലമായിട്ടാണ് അവരിങ്ങനെ വീണ്ടും വീണ്ടും എവിടെ വേണേലും വന്ന് പറയാന്നിങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞു കൊണ്ടിരിക്കുന്നത്. പിന്നെ നാല് മൂന്ന് ലക്ഷം ഒന്നര നാലര ലക്ഷം രൂപ അച്ചായൻ കൊടുത്തു എന്ന സത്യം ഇപ്പൊ അച്ചായന്റെ വാ വായിന്ന് വീണില്ലേ? ഇതാണ് ഇതാണ് ഞങ്ങൾക്ക് വേണ്ടത്. എന്നിട്ട് അച്ചായൻ പറഞ്ഞു മൊത്തം വെച്ചു കൊടുത്തത് ഞങ്ങളാണ്. അപ്പം ബാക്കിയുള്ളവരെന്താ പൊട്ടര? ഈ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മളെ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരെന്ന് പറയുന്നത് വളരെ ബുദ്ധിശാലികളാണ്. അവൾ അവർക്ക് കാര്യങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാവും.
കേട്ടോ അച്ചായ. അച്ചായൻ്റെ ഓരോ വീഡിയോസും ഭയങ്കര ആർട്ടിഫിഷ്യലാണ്. ഈ പ്രേക്ഷകർ കാണുമ്പോൾ അവർക്ക് ആ മെസ്സേജുകൾ, അതിനകത്തെ കമൻറ്റുകളുടെ രീതി കാണുമ്പോൾ, പി ആർ വർക്ക് ചെയ്യുന്ന ആ കമൻറ്റുകൾ കാണുമ്പോൾ മനസ്സിലാവും അച്ചായ. അച്ചായൻ പറഞ്ഞു ഇനി ദൈവത്തിന് മാത്രമേ എന്നെ തടയാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ അച്ചായൻ വീരവാദം അടിക്കുന്നില്ല. എന്തിനാണ് ഈ ഒരു ഗതിയിലേക്ക് അച്ചായൻ വന്നത്? പക്ഷെ അച്ചായ ഓടി, കാട്ടാക്കടയിലെ വീട്ടിലേക്ക് ഓടി. ഞങ്ങളുടെ ഒരു വീഡിയോ കണ്ടപ്പോൾ അച്ചായ എന്തുകൊണ്ട് പേടിച്ച് വിറച്ച് അവരുടെ അടുത്തേക്ക് ഓടി? പിന്നെ അച്ചായ ഉണ്ടാക്കിയ സ്ക്രിപ്റ്റ് എന്താണെന്നറിയോ? അതിനകത്ത് രജനീഷിന്റെ വീഡിയോയിൽ ഇവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ആ ഭാഗം രജനീഷ് അവർ എഡിറ്റ് ചെയ്തപ്പോൾ കട്ട് ചെയ്ത് കളഞ്ഞു. അടിപൊളി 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 അടിപൊളി, ഞങ്ങൾ വിശ്വസിച്ചു കേട്ടാ. അതുകൂടാതെ അച്ചായൻ മാത്രമല്ല സഹായിച്ചിരിക്കുന്നത്, അൽഫുഡിയെ സഹായിച്ചിട്ടുണ്ടായിരുന്നു. അച്ചായൻ പോയതിന് ശേഷം അൽഫുഡി ഇവരെ കാണാൻ പോയിട്ടുണ്ട്. അൽഫുഡി അത് കൃത്യമായിട്ട് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ട് എടുത്തെടുത്ത് അൽഫുഡിയുടെ എത്രയോ വീഡിയോസ് എടുത്ത് കണ്ടു നോക്കൂ, എത്രയോ പേരെ സഹായിക്കുന്നുണ്ട്. പക്ഷെ അൽഫുഡി ഇമാതിരിയുള്ള നാടക ഡയലോഗുകളൊന്നും കാണാൻ പിടിച്ച് പറയാറില്ല. അതെന്ത് ജെന്യൂൻ ആയിട്ടാണ് അൽഫുഡി ചെയ്യുന്നത്. അതെങ്കിലും കണ്ട് പഠിക്കുക അച്ചായ, കരച്ചിൽ വരുന്ന അച്ചായ. പിന്നെ അച്ചായൻ എന്താ പ്രേക്ഷകർ അടിമകളാണോ? എന്താ അച്ചായൻ എന്ന് പറഞ്ഞത്? ഇവരുടെ വീഡിയോസൊക്കെ റിപ്പോർട്ട് അടിച്ച് കളയുന്ന പ്രേക്ഷകർ പൊട്ടറല്ല അച്ചായ, അച്ചായൻ്റെ അടിമയും അല്ല കേട്ടോ. റിപ്പോർട്ട് അടിച്ച് കളയാ. അവർക്ക് വ്യക്തമായിട്ട് കാര്യങ്ങൾ തെളിവ് സഹിതം പറയുമ്പോൾ അവർക്ക് മനസ്സിലാവും. പിന്നെ അച്ചായനെ കുറിച്ച് വേറൊരു വീഡിയോ ഇറങ്ങിയിട്ടുണ്ട്, ഒന്നര കോടി ടാക്സ് വെട്ടിച്ചെന്നും പറഞ്ഞ്. അച്ചായൻ കൊള്ളാലോ, ഇങ്ങനെ ടാക്സ് വെട്ടിക്കുന്ന പണം അങ്ങും ഇങ്ങും പാവത്തിനൊക്കെ കൊടുക്കുമ്പോൾ എല്ലാം മൊത്തത്തിലങ്ങ് വെളുക്കൂല്ലേ? ബുദ്ധി കൊള്ളാം, അടിപൊളി ബുദ്ധിയാ. അത് ഏറ്റവും വലിയ കോമഡി. ഞാൻ വീഡിയോ എടുത്ത് നോക്കിയപ്പോഴത്തേക്കും അച്ചായൻ കിടന്ന് തുള്ളുന്നു പി ആറിനെ കുറിച്ച്. പിന്നെ അത് കഴിഞ്ഞ് അച്ചായന്റെ കൂടെ പി ആർമാർ വീഡിയോ ഇറക്കുന്നു. എന്താ ബഹളം! യൂട്യൂബ് മൊത്തം അച്ചായനെ കുറിച്ചുള്ള സംഭവമേ ഉള്ളൂ. എന്താ അച്ചായ ഏ ഒരു നിസ്സാരം ഞങ്ങളൊരു വീഡിയോ ഇട്ടപ്പോഴത്തേക്ക് ഇത്രയൊക്കെ റിയാക്ട് ചെയ്യുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അച്ചായൻ എന്തിനാണ് വീണെടുത്ത് കിടന്ന് ഉരുളുന്നത്? ഞങ്ങളൊക്കെ ഇതേപോലെ എത്രയോ സൈബർ ബുള്ളിങ് നേരിട്ടിട്ടുള്ളത്. ഞങ്ങളൊന്നും ഇങ്ങനെ കിടന്ന് കരഞ്ഞു മെഴുകിയില്ലല്ലോ. എക്സ്ട്രീം ലെവൽ ഞങ്ങൾ നേരിട്ടിട്ടുള്ളതാ. ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല, ഇതിലൊന്നും ഞങ്ങൾ പേടിക്കില്ല. അച്ചായ എന്തിന് കിടന്ന് വിറയ്ക്കുന്നത്? ഏഹ് ഒന്ന് നിലത്ത് നിക്കച്ചായ സമാധാനത്തോടെ. അപ്പൊ ഞങ്ങൾ പ്രേക്ഷകരിലേക്ക് മുന്നോട്ട് വെക്കുന്ന പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, ലൈഫ് മിഷൻ പദ്ധതി എന്ന് പറയുമ്പോൾ നമ്മൾ സാധനങ്ങൾ മേടിക്കുമ്പോഴൊക്കെ ജി എസ് ടി ആയിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് നികുതി ഈടാക്കുന്നു. അതിൽ നിന്നൊക്കെ കിട്ടുന്ന വരുമാനത്തിന് ഒരു ശതമാനം പാവത്തുങ്ങൾക്ക് ഗവൺമെന്റ് കൊടുത്ത് അങ്ങനെ കിട്ടുന്ന പൈസക്കാണ് ഈ ലൈഫ് മിഷൻ പദ്ധതി കംപ്ലീറ്റ് ആവുന്നത്. അത് ഏകദേശം ഒരു പത്ത് ലക്ഷം രൂപ, ഒരു എൻ്റെ അറിവിനനുസരിച്ച് ഒരു പത്ത് മൊത്തത്തിൽ സ്ഥലം മേടിക്കാനും വീട് വെക്കാനും എല്ലാം കൂടെ അത്രയും കൊടുക്കുന്നുണ്ട്. അത് കൊടുക്കുന്നത് സ്ഥലം മേടിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഫോട്ടോ എടുത്ത് സർക്കാരിനെ കാണിക്കുമ്പോൾ അതിനുള്ള പൈസ അനുവദിക്കണം. അതിനുള്ള ആദ്യ ഫണ്ട് നമ്മൾ തന്നെ എവിടെന്നെങ്കിലും കടം മേടിച്ച് കണ്ടെത്തണം, അത് നമ്മുടെ ഉത്തരവാദിത്വം. അതുപോലെ തന്നെ അടിസ്ഥാനം കിട്ടിക്കഴിഞ്ഞിട്ട് അതിന്റെ ഫോട്ടോ കൊണ്ട് കാണിക്കുമ്പോൾ അതനുസരിച്ച് പൈസ അതനുസരിച്ച് അനുവദിച്ചു കൊടുക്കും. അങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഇത് നടക്കുന്നത്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ആ അത് ആ വീട് ഇരിക്കുന്നത് സത്യമായിട്ടും സർക്കാരിൻ്റെയാണ്. അതിൽ ഇവരും കൂടെ കുറച്ച് സഹായിച്ചു എന്ന് മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ഇത്ര രൂപ അൽഫുഡി ആണെങ്കിലും അച്ചായനാണെങ്കിലും സഹായിച്ചു എന്നേ പറയാൻ പറ്റത്തുള്ളൂ. അല്ല മൊത്തത്തിൽ അച്ചായൻ്റെ വീടാണ്, ഞാൻ വെച്ചു കൊടുത്ത വീടാണ് എന്ന് പറയാൻ പറ്റത്തില്ല. അതാണ് ഞങ്ങൾ ആ ഒരു സ്റ്റേറ്റ്മെന്റിനെയാണ് ഞങ്ങൾ പൊളിച്ചടുക്കിയത്. അല്ലാതെ അച്ചായനോട് പ്രത്യേകിച്ച് വൈരാഗ്യം അങ്ങനെ ഒന്നുമല്ല. നമ്മൾ കാര്യങ്ങൾ അച്ചായൻ്റെ പല വീഡിയോ എടുക്കുമ്പോഴും കുറേ ബീജിയം കുത്തിക്കയറ്റി ഇല്ലാത്ത അഭിനയിച്ച് എന്തിനാണ് ഇങ്ങനെ ഒരു അല്പത്തരം കാണിക്കുന്നത്? എത്രയോ ജ്വല്ലറിക്കാർ ആരെല്ലാം ചാരിറ്റി വർക്കുകൾ ചെയ്യുന്നു, അവരാരും ഇമ്മാതിരി ഒരു പ്രൊമോഷൻ നടത്തുന്നില്ലല്ലോ. ഇമ്മാതിരി ബീജം ഇട്ട് വെറുതെ സോഷ്യൽ മീഡിയയിലേക്ക് വിടുന്നില്ലല്ലോ. എന്താ അച്ചായ, ഇതൊക്കെ ഒന്ന് മാറ്റി പിടിക്ക്, സ്റ്റൈലൊന്ന് മാറ്റി പിടിക്ക്. ഞങ്ങൾ പറയുന്ന ഓരോ ഒറ്റ പോയിന്റേ ഉള്ളൂ, അച്ചായ ചെയ്യുന്നത് മര്യാദയ്ക്ക് ചെയ്യും, അതിലൊരു ആർട്ടിഫിഷ്യൽ കൊണ്ടുവരാതെ മര്യാദയ്ക്ക് ചെയ്യും, അതിനൊരു വൃത്തി ഉണ്ടാവും. ചുമ്മാ ഇത് ആളുകളുടെ മുമ്പിൽ പരിഹാസപാത്രമാവുന്ന എന്തിനാ അച്ചായ?
ഇതുണ്ടോ? മൂന്ന് ഒന്നര നാല് ലക്ഷം
കോടതി വേറെ ഒന്നിലും ഞങ്ങൾ ഒന്ന് സത്യം സത്യം തന്നെ പറയും.
ഇവർ സത്യം അവർ പറഞ്ഞതാണ് വീഡിയോ. ആ വീഡിയോ അവർ കട്ട് ചെയ്ത് കളഞ്ഞു. കഷ്ടം. ഇതാണ് ഇതിന്റെ എഗ്രിമെന്റ്. അതായത് ഇവർക്ക് മൂ- മേസ്തിരിക്ക് മൂന്ന് ലക്ഷം കൊടുത്തു, ഇവർക്ക് ഒന്നര ലക്ഷം കൊടുത്തു, ഇവർക്ക് ഒന്നര ലക്ഷം കൊടുത്തു, കൂടാതെ മൂന്ന് ലക്ഷം കൊടുത്തു. എഗ്രിമെന്റ് അറിയില്ല. ഈ എഗ്രിമെന്റ് ഈ വീഡിയോ കാണിക്കുന്നുണ്ടാവും. ഒരിക്കലും ഞാൻ കള്ളത്തരം കാണിക്കില്ല. അച്ഛൻ കള്ളത്തരം കാണിക്കുന്ന കാര്യമില്ല. അച്ഛൻ ഒന്നും ഇല്ല എന്ന് തുടങ്ങിയതാണ്. കാശ് മുഴുവൻ ഞാൻ പാവപ്പെട്ട് മാറ്റി വെച്ചതാണ്. ഇനി ചെയ്യും, ആര് പറഞ്ഞാലും ചെയ്യും. എന്നെ തടയാൻ പറ്റുന്ന ദൈവത്തിന് മാത്രമേ ഉള്ളൂ. ഓക്കെ, ഇനി അടുത്ത കാണുന്നവരെ ബൈ ബൈ.
പക്ഷേ വീട് പോസ്റ്റ് ചെയ്തതിന് ശേഷം ഞാൻ അറിയുന്നത് മൂന്നോ ദിവസം മുന്നേ അച്ഛൻ അവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഇവർക്കൊരു വീട് പണി പണി തീരാത്ത വീടുണ്ട്, ആ വീട് പൂർത്തിയാക്കാൻ വേണ്ടി പൈസ കുറച്ച് കൊടുത്തു, അതേപോലെ ഏഹ്, സാധനങ്ങൾ പൈസ കൊടുത്തു പറഞ്ഞു. ഞാൻ അവിടെ പോയി സാധനങ്ങൾ അവർക്ക് പൈസ കൊടുത്ത സമയത്തൊന്നും ഇവർ പറഞ്ഞിട്ടില്ല. അച്ഛൻ വന്ന കാര്യം ഒന്നും പറഞ്ഞിട്ടില്ല. അത് അവരെന്നെ മറച്ചു വെച്ച കാര്യം. അപ്പോൾ ഇവിടുത്തെ മെയിൻ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഒരു വീട് ഫുള്ളായിട്ട് അച്ഛനാണ് പണിത് കൊടുത്തത്. ഈ ഒരു വീട് ഫുള്ളായിട്ട് പണിത് കൊടുത്തത് അച്ഛനല്ല. അപ്പോൾ ഇതിന്റെ യഥാർത്ഥ സത്യസന്ധമായ കാര്യം എന്ന് പറഞ്ഞാൽ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ സ്ഥലത്ത് ലൈഫ് മിഷന്റെ ഭാഗമായിട്ട് കിട്ടിയ വീടാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ലൈഫ് മിഷന്റെ ഭാഗമായിട്ട് കിട്ടിയ വീട് എന്ന് പറഞ്ഞാൽ പൂർത്തിയായിട്ട് നാല് ലക്ഷം രൂപയ്ക്ക് എന്തായാലും പൂർത്തിയാവാത്ത ഒരു വീടാണ് എല്ലാവർക്കും കിട്ടിയിട്ടുള്ളത്. അതേപോലെ ഈ ഒരു അച്ഛനും അമ്മയ്ക്കും കിട്ടിയത് പൂർത്തിയാവാത്ത വീടാണ്. അപ്പോൾ ഈ ഒരു വീട് പൂർത്തിയാവാത്ത സാഹചര്യത്തിൽ എനിക്ക് മെസ്സേജ് അയച്ച പോലെ അച്ഛൻ മെസ്സേജ് പലർക്കും മെസ്സേജ് പഞ്ചായത്തിലും പറഞ്ഞു. പക്ഷേ ആരും മൈൻഡ് ചെയ്തില്ല. ആ സമയത്താണ് അച്ഛൻ വരുന്നത്. മൊത്തം ടോട്ടൽ നാലര ലക്ഷം രൂപ ഇവർക്ക് കൊടുത്തത്. മൂന്ന് ലക്ഷം രൂപ കോൺട്രാക്ട് പണി ചെയ്യാൻ വേണ്ടിയുള്ള ആളുടെ കയ്യിലും ഒന്നര ലക്ഷം രൂപ അവർ അമ്മയുടെ കയ്യിൽ കൊടുക്കുന്നത്. ടോട്ടൽ നാലര ലക്ഷം രൂപ. അങ്ങനെ ആ ഒരു പൈസ കിട്ടിയതിന് ശേഷമാണ് ഈ ഒരു വീട് പൂർത്തിയായിട്ടുള്ളത്. ഇപ്പോൾ പഞ്ചായത്തിൽ കിട്ടിയ നാല് ലക്ഷം അച്ഛൻ കൊടുത്ത നാലര ലക്ഷം രൂപ കൊണ്ട് മാത്രമാണ് ഈ ഒരു വീട് പൂർത്തിയായിട്ടുള്ളത്.
ഇതാണ് ഇതാണ് പറയുന്ന ക്ലാരിറ്റി. എത്ര വ്യക്തമായിട്ട് ഇത്ര ഇത്ര ലക്ഷം രൂപ അച്ചായൻ കൊടുത്തു, നാലര ലക്ഷം രൂപ അച്ചായൻ കൊടുത്തു, അൽഫുഡി അതേപോലെ കൊടുത്തിട്ടുണ്ട്, പിന്നെ സർക്കാർ എല്ലാം കൂടെ ചേർന്നിട്ടാണ് ആ വീട് അവിടെ നിൽക്കുന്നത്. ഇങ്ങനെ പറഞ്ഞാൽ ഒരു ക്ലാരിറ്റി ഉണ്ട്. അല്ലാതെ അച്ചായൻ വന്നിട്ട് മൊത്തം ഞാനാണ് വെച്ചു കൊടുത്തതെന്നും പറഞ്ഞ് ഒരു കുറച്ച് ബീജു ഇട്ട് ഭയങ്കര അച്ചായൻ ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞ് ബൂസ്റ്റ് ചെയ്ത് എന്താ അച്ചായ? നമുക്ക് കൺക്ലൂഷനിലേക്ക് വരാം. അപ്പൊ കാര്യങ്ങളെല്ലാം മനസ്സിലായി കാണും എല്ലാവർക്കും. അപ്പം ഇത്രയും നേരം ക്ഷമയോടെ എന്നെ കേട്ടിരുന്നതിൽ ഒരുപാട് സന്തോഷം. Thank you, thank you so much.